ഇങ്ങനെ ഇതിനകത്ത് വെക്കും. എന്തിനാ? ഇതല്ല നമ്മൾ കൈ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മുടെ ഏപ്രണെല്ലാം തുടക്കില്ല. അപ്പൊ ഏപ്രൺ വൃത്തിയായിട്ടിരിക്കും, നമ്മുടെ ഉടുപ്പ് വൃത്തിയായിട്ടിരിക്കും, അല്ലേ? അപ്പൊ നമ്മുടെ ഉടുപ്പൊന്നും അഴുക്കാകാതെ ഇരിക്കാനായിട്ട് അപ്പൊ ആദ്യം ചെയ്യുന്നത് നമ്മൾ കൈ വൃത്തിയായിട്ട് കഴുകി ഇതില് ഇങ്ങനെ പാറ്റ് ചെയ്ത് റെഡിയായിട്ട്. അതുപോലെ ഒരു പാചകം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്താ പ്ലാൻ ചെയ്യണം. നല്ലതായിട്ട് പ്ലാൻ ചെയ്ത് എന്താണ് ഉണ്ടാക്കുന്നത്, അതിനുണ്ടാക്കേണ്ടതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തെടുത്ത് വെക്കണം. അതിന് ചേർക്കുന്ന സാധനങ്ങളെയാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അതുപോലെ അതെ, എന്നിട്ട് നമ്മൾ അതുപോലെ എന്താണ് നമ്മുടെ പാത്രങ്ങളും വൃത്തിയായിട്ട് കഴുകി തുടച്ച പാത്രങ്ങളും എടുത്തു വെക്കണം. അങ്ങനെ എല്ലാം എടുത്തു വെച്ചിട്ട് നമുക്ക് വേ അല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഓടിപ്പോയി എടുക്കുകയല്ല, അതെല്ലാം എടുത്തു വെച്ചിട്ട് പ്ലാൻ ചെയ്ത്. അതുപോലെ തന്നെ നമുക്ക് അളവുകൾ വളരെ പ്രധാനമാണ്. പാചകത്തിനകത്ത് എന്താ പ്രധാനം? അളവുകൾ പ്രധാനമാണ്. എന്തുകൊണ്ടാണ്? ഒത്തിരി ഉണ്ടാക്കാൻ പറ്റുമോ? നമ്മളുടെ കുടുംബത്തില് എല്ലാവർക്കും കൊടുക്കത്തക്കവണ്ണോ എല്ലാവർക്കും കിട്ടത്തക്കവണ്ണോ ഒക്കെ നമുക്ക് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അതൊക്കെ എന്താ നമ്മൾ ചെയ്ത് ചെയ്ത് അതൊക്കെ പഠിക്കുന്നത്. കണ്ടും കേട്ടും ചെയ്തുമാണ് പാചകം പഠിക്കുന്നത്. എങ്ങനെയൊക്കെയാ പാചകം പഠിക്കുന്നത്? കണ്ടും കേട്ടും ചെയ്തുമാണ് പാചകം പഠിക്കുന്നത്, അല്ലേ? അതുപോലെ പാചകം ചെയ്യുമ്പോൾ എന്തൊക്കെ വേണമെന്നാ പറഞ്ഞേ? പ്രാർത്ഥനയോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ പാചകം ചെയ്യണം. അതാണ് പാചകത്തിന്റെ ആദ്യത്തേത്. അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്താണ്? ഉപ്പാണ്. പിന്നെ അതുപോലെ എന്താണ്? വൃത്തി, നീറ്റായിരിക്കണം നമ്മൾ ചെയ്യുന്ന ഭാഗം. ഇപ്പൊ തന്നെ കണ്ടോ, മിസ് നല്ല ഇതൊക്കെ ഷീറ്റൊക്കെ വിരിച്ചു, എല്ലാം ഒക്കെ എടുത്തു വെച്ച് എല്ലാം നീറ്റായിട്ട് എടുത്തു വെച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് Sweet Sandwich. Sandwich എന്ന് പറഞ്ഞാൽ രണ്ട് ഇത് ബ്രെഡിനകത്ത് ഇടയ്ക്ക് എന്തെങ്കിലും ഫില്ല് ചെയ്ത് ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ സാൻഡ്വിച്ചസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഫില്ലിങ് പലതും നമുക്ക് ചെയ്യാം. ആ മുട്ട കൊണ്ട് ചെയ്യാം, ഫിഷ് കൊണ്ട് ചെയ്യാം, സാലഡ്സ് കൊണ്ട് ചെയ്യാം. ആ അങ്ങനെ ഓരോന്നും അതിനകത്തെ ഫില്ലിങ് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. രണ്ട് പീസ് ബ്രെഡ് എടുത്ത് ഒട്ടിച്ച് അതിനിടയ്ക്ക് ഫില്ലിങ് വെക്കുമ്പോഴാ എന്താവുന്നത്? സാൻഡ്വിച്ച് ആകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്താണ്? സാൻഡ്വിച്ചാണ്. നമ്മുടെ സാൻഡ്വിച്ചിന്റെ പ്രത്യേകത എന്താണ്? സ്വീറ്റ് സാൻഡ്വിച്ചാ.
ഇതാണ് മധുരമുള്ള sandwich അല്ലേ? Sweet sandwich. അതിന് വേണ്ടിയിട്ടുള്ള ബ്രെഡ് എടുത്തു വെച്ചിട്ടുണ്ട്, പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെന്താണ്? കോൺഫ്ലവർ, കോൺഫ്ലവർ ഉണ്ട്. നമ്മൾ പാൽപ്പൊടി പാൽപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്.
പാൽപ്പൊടി,
രണ്ട് പാക്കറ്റ് പാലുണ്ട്, രണ്ട് മാതള നാരങ്ങയുണ്ട്. ഇത് എസൻസ് എന്ന് പറയും. അതിനൊരു മണവും രുചിയൊക്കെ വരാനായിട്ടുള്ളതാണ്.
പിന്നെ ഉപ്പും കൂടെ ഉണ്ട്. ഉപ്പ്.
ഉപ്പുണ്ട്. എല്ലാം എടുത്തു വെച്ചു അല്ലേ? നല്ല പാത്രങ്ങളും നമ്മൾ എടുത്തു വെച്ചു. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന, അവസാനം മതി നമുക്ക് ഈ ബ്രെഡിൽ പുരട്ടുന്ന സമയത്ത് മാത്രം മതി ബ്രെഡ് അല്ലേ? അപ്പൊ ആദ്യം അതിന്റെ ആ അകത്ത് ക്രീം, സ്വീറ്റ് ആയിട്ടുള്ള ഒരു ക്രീം നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ഒരു ക്രീം പ്രിപ്പയർ ചെയ്യാനായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നറിയാമോ? പാലൊന്ന് കാച്ചി വരും. പാലെന്ന് പറയുന്നത് എന്താണ്? സമ്പൂർണ്ണ ആഹാരമല്ലേ? നമ്മളെല്ലാരും പാല് കുടിക്കും. പാല് പഞ്ചസാര ഇട്ട് കുടിക്കും, ആ പാല് കുടിക്കും, ചായക്കകത്ത് ഒഴിക്കും അല്ലേ?
ചായ കുടിക്കും.
ഓരോ ഓരോ ഐറ്റം ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ പാല് ചേർക്കും. പാലൊരു അല്ലേ പോഷകങ്ങളൊക്കെ ഉള്ള ഒരു ആഹാരമാണ്. നമുക്ക് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ പാല് നല്ലോണം കുടിക്കണം അല്ലേ? എന്നാലേ നമ്മുടെ എല്ലും ഒക്കെ സ്ട്രോങ് ആയി വരുള്ളൂ, എന്നാലേ നമുക്ക് നന്നായിട്ട് പഠിക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പൊ പാല് എല്ലാം കഴിക്കണം. അപ്പൊ ആ പാല് നമുക്ക് ആദ്യമേ ഒന്ന് കാച്ചി വരാം. പാല് തിളപ്പിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? കാച്ചുക എന്ന് പറയുന്നത്. പാല് കാച്ചിട്ട് കൊണ്ടുവരാം. ഓക്കെ, നമ്മളൊരു പാത്രത്തിനകത്തോട്ട് കാച്ചാനായിട്ട് പൊട്ടിച്ച് ഒഴിച്ചു അല്ലേ? ഇനി അതേല് കുറച്ച് പാല് നമ്മളിങ്ങോട്ട് മാറ്റും. കുറച്ച് പാല് മാറ്റിയിട്ട് അതിനകത്ത് നമ്മൾ ഈ പാൽപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കും.
എന്റെ കാല്.
ഓക്കെ, എല്ലാത്തിനും അളവ് പ്രമുഖമാണെന്ന് നമ്മൾ പറഞ്ഞല്ലേ? അളന്നാണ് മിസ് ആ പാലിനകത്തോട്ട് എന്താ ചേർക്കുന്നേ?
ആ പറിച്ചെടുക്കുക, അതെല്ലാം അതെല്ലാം പറിച്ചെടുക്കുക.
ഇത് കണ്ടോ, കാൽ കപ്പ്.
പാൽപ്പൊടി.
അല്ല, അവിടെ ഇരുന്ന് കണ്ടാ മതി, എല്ലാവർക്കും കാണാമല്ലോ. കണ്ടോ, കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കും. ഒരു സ്പൂൺ. എന്നിട്ട് അപ്പ എന്ത് ചെയ്യണം? നമ്മള് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ അപ്പ തന്നെ അല്ല, ഈ കവറൊക്കെ ബാക്കി പാൽപ്പൊടി ഇല്ലേ, അത് അഴുക്കാകാതിരിക്കാനായിട്ട് ഇങ്ങനെ നമ്മൾ അതിനെ മടക്കി എന്തിട്ട് വെക്കും?
ഇളക്കണം. മടക്കി വെക്കണം.
ഒരു റബ്ബർ ബാൻഡ്, ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നമ്മളത് സൂക്ഷിച്ചു വെക്കും. ഓക്കെ, അപ്പൊ ഇതെല്ലാം എന്താണ്? പാചകത്തിന്റെ ഭാഗങ്ങളാണ് അല്ലേ? നമ്മളത് അപ്പൊ ഈ പാലിനകത്ത് എന്താ പാൽപ്പൊടിയും കൂടെ ചേർത്ത് നമ്മളത് കുറുക്കി.
ശ്രദ്ധിക്കുന്നു ഒരു ഇരുത്തോട്ടെ എഴുന്നേക്ക് കേട്ടോ, എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. എഴുന്നേക്ക്. എഴുന്നേക്ക്.
അത് നമ്മൾ എന്നിട്ടൊരു സൈഡിലോട്ട് മാറ്റി വെച്ചു. അടുത്ത ഈ കപ്പിലോട്ട് ഒരു കപ്പ് കൂടെ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് പാലെടുത്ത് നമ്മൾ ഈ കോൺഫ്ലവർ കൂടെ കലക്കി വെക്കും. എന്താണ് ചെയ്യുന്നത്? ആ കോൺഫ്ലവർ. എന്തിനാ കോൺഫ്ലവർ എന്ന് പറഞ്ഞാൽ? കോൺ എന്ന് പറഞ്ഞാൽ എന്താ? ചോളം അല്ലേ? കോൺ കണ്ടിട്ടുണ്ടോ? നമ്മളിങ്ങനെ തിന്നുന്ന കോൺ. അത് ആ അത് ആ പൊടിച്ച് പൊടിച്ച് നല്ല ഫൈനായിട്ട് പൊടിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എന്തിനാണെന്നറിയുമോ? കുറുകി വരാനായിട്ടാണ്. ഇങ്ങനെ ലൂസായിട്ടുള്ള സാധനങ്ങൾ നല്ല കുറുകി വരാനായിട്ട് ചേർക്കുന്നതാണ് ഈ കോൺഫ്ലവർ. അപ്പൊ നമുക്കിത് കറിക്കകത്ത് ചേർക്കാം അല്ലേ? കറികൾ കുറുകി വരാനായിട്ട് നല്ലൊരു തിക്ക് ഗ്രേവി കിട്ടാൻ, തിക്ക് ഗ്രേവി എന്ന് പറയും അല്ലേ? ഇങ്ങനെ വെള്ളം പോലെയുള്ള കറികളുമുണ്ട്, കുറുകിയ കറികളുമുണ്ട് അല്ലേ? ആ തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? ഈ കോൺഫ്ലവർ ചേർക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ, നമ്മൾ പാലിനെ ഒന്ന് കുറുക്കിയെടുക്കാൻ പോവുക അല്ലേ? പഞ്ചസാര ചേർത്ത പാല് നമ്മൾ കുറുക്കിയെടുക്കും. അപ്പൊ അതിന് നമുക്ക് അളവ് വേണ്ടേ? അളവ് വേണം.
ഇതിനകത്ത് മറ്റൊരു കവറും കൂടി ഉണ്ടോ?
എന്താ മോളെ?
ഇതിനകത്ത് മറ്റൊരു
ആ ഒരു ചെറിയ ഒരു കവറും കൂടെ ഉണ്ടായിരുന്നു. ആ കവറും കൂടെ പൊട്ടിച്ച്, വലിയ കവറിന്റെ അത് അഴുക്കാകാതിരിക്കാനായിട്ട് അത് പ്രൊട്ടക്ട് ചെയ്ത് വെക്കുന്നതാ. കണ്ടോ?
ആ
ഇതെന്താണ്? കോൺഫ്ലവർ. കണ്ടോ? വെള്ളപ്പൊടി.
ആ കണ്ടു കണ്ടു.
ആ
നല്ല കട്ടിയായിരിക്കുവാ.
ആ അത് നമ്മള് ആ അതൊരു പൊടി, പൗഡർ പോലുള്ള ഒരു പൊടി. ഇത് നമ്മൾ എന്ത് ചെയ്യും? ഇതിനകത്ത് നന്നായിട്ട് കലക്കി വെക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ബാക്കി പാല് കൊണ്ടുപോയി അടുപ്പത്ത് വെച്ച് തിളപ്പിക്കും. ആ തിളപ്പിക്കുമ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ഇട്ട് കൊടുക്കും?
പഞ്ചസാര.
പഞ്ചസാര ഇട്ട് കൊടുക്കും. മധുരത്തിന് വേണ്ടുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പൊ ഇത് കൊണ്ടുപോയി തിളപ്പിക്കട്ടെ.
ഓക്കേ.
ഓക്കെ, അപ്പൊ നമ്മള് ലോ ലോ ഫ്ലെയിമിലോട്ടാക്കി ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന സമയത്ത് എന്ത് ചേർക്കുമെന്നറിയാമോ?
പഞ്ചസാര.
മിസ്സേ.
പഞ്ചസാര ചേർക്കും. മധുരം വേണ്ടേ? നമ്മുടെ ഇതെന്താ Sweet Sandwich അല്ലേ? അപ്പൊ അതിന് മധുരം വേണം. ആ മധുരത്തിന് വേണ്ട പഞ്ചസാര മിസ് അളന്ന് കാണിച്ച് കൊണ്ടുപോയി അതിനകത്ത് ചേർക്കാം.
ഓ, വലിയ അളവാണല്ലോ, നല്ല അളവ്. കൂടിപ്പോയി ടീച്ചറെ,
ഉം
കൂടിപ്പോയി.
പോയോ? ഇല്ല,
ഇപ്പം പോയ കൂടി പോയാണ്.
കൂടി പോയേനെ.
അതെ, കൂടി പോകുന്നുള്ള പ്രതീക്ഷയിലിരിക്കുക.
എല്ലാവർക്കും വേണ്ടി നല്ല നിറയെ പഞ്ചസാര ഇടണം അല്ലേ മിസ്സേ? കുറച്ച് മധുരം കൂട്ടിക്കണം.
ആ
ഏയ് ഏയ്
അവിടെ ഇരിക്കേ. ആയിരിക്ക.
കളിപ്പിക്കാം.
ഒരു പ്ലേറ്റ് മൊത്തം നിറഞ്ഞു. അയ്യോ, എല്ലാവർക്കും വേണ്ടി പഞ്ചസാര വേണം.
അപ്പൊ എത്രയാ ഇതിന്? രണ്ടര കപ്പ് പഞ്ചസാരയാ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, കണ്ടോ? അപ്പൊ ഇത് നമ്മൾ പാലിനകത്തേക്ക് ചേർത്ത് കുറുക്കിയെടുക്കാൻ പോവുക. കൊണ്ടുപോയി ചേർക്കട്ടെ? ഓക്കെ. ഇത് നമ്മൾ പൊട്ടിച്ച് ഇതിനകത്തെ കുരു സെപ്പറേറ്റ് ചെയ്തെടുക്കും. ആ കുരുവാ നമ്മൾ കഴിക്കുന്നത്. ഈ പുറത്തെ തോട് നല്ലതാ, ചില മെഡിസിനൽ ഇതുള്ളതാ. അത് പക്ഷെ കഴിക്കുന്നത് വേറെ രീതിയിലൊക്കെ. അത് ഉണക്കി പൊടിച്ച് തൈരിനകത്തൊക്കെ ചേർത്ത് കഴിക്കാറുണ്ട്, വയറിന്. ആ തൈരിനകത്ത്. അപ്പൊ ഇതിനകത്തെ ഇതെന്താണ്? കുരുവാ. ഇപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നത് ഇതൊരു ഫ്രൂട്ടാ അല്ലേ? അപ്പൊ അതെ, അപ്പൊ നമ്മളിത് ഇത് ഞാൻ കട്ട് ചെയ്ത് പൊട്ടിച്ച് സെപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, അതുവരെ നിങ്ങൾ ഒന്നാം നാൾ ഉല്ലാസ യാത്ര പോയിട്ട് വാ.
രണ്ട് ചെമ്മണി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.
ഏഴ്
ഉല്ലാസയാത്ര പോയപ്പോൾ
കോൺഫ്ലവർ, പാൽപ്പൊടി, വാനില എസൻസ് ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ കുറുക്കി. പഞ്ചസാര ആദ്യം പറഞ്ഞില്ലേ, പാല്, പഞ്ചസാര അല്ലേ?
ഇനി നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞ എന്നൊക്കെ ചേർത്തെന്ന്.
പാല്, പഞ്ചസാര, പാല്, പഞ്ചസാര, കോൺഫ്ലെക്സ്,
കോൺഫ്ലെക്സ് അല്ല.
കോൺഫ്ലവർ,
കോൺഫ്ലവർ,
കോണിന്റെ പൊടി എന്നുള്ളതാ കേട്ടോ. ആ പിന്നെന്താ? ആ ഒരു നമ്മൾ പറഞ്ഞു എല്ലാത്തിനും എന്താ ഒരു ആ ഒരു തരി ഉപ്പ് ചേർക്കും, ചെറിയ ഒരു ഇതേ ചേർക്കുള്ളൂ.
ശകലം പൊടി ഉപ്പ് കേട്ടോ.
പൊടിക്ക്
ഏ ഹർഷി, ലിസൺ ലിസൺ ലിസൺ.
ഉപ്പ് ചേർത്തു. ഇനി എന്താ ചേർക്കുന്നത്? നമ്മുടെ ഈ പൊമഗ്രാനൈറ്റ് കൂടെ അതിനകത്തോട്ടിടും, കുറേശ്ശെ ഇടും. എന്നിട്ട് ഒന്ന് ഇളക്കി വെക്കും. ഇതാണ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ ബ്രെഡ് എന്താ sandwich ഉണ്ടാക്കാൻ പോവുക. അപ്പൊ ബ്രെഡ് കണ്ടോ ഇങ്ങനെ. ഈ ബ്രെഡ് എടുത്തിട്ട്
ഏയ് ദേ ബ്രെഡ് തേക്കുവാണ്, എല്ലാരും നോക്കി.
Two, one,
കണ്ടോ എങ്ങനെയാ sandwich?
ഞങ്ങൾക്ക് എന്റെ അമ്മയ്ക്ക് എനിക്കും വെള്ളം കുടിക്കണം.
ഇതിൽ ഇങ്ങനെ നമ്മൾ പുരട്ടി കൊടുക്കും.
കുടിക്കാൻ കുറച്ച് കഴിയട്ടെ.
അതുവരേക്ക് ഞങ്ങൾ ഇവിടെ നിന്നോളാം.
ഇങ്ങനെ പുരട്ടിയിട്ട് ഇതില് ഒരു രണ്ട് മൂന്നൊക്കെ ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കും.
അവിടെ ഇരി.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എന്നാലേ തരത്തുള്ളൂ. അവിടെ ഇരി.
എല്ലാരും അവിടെ ഇരിക്കുക.
എല്ലാരും അവിടെ ഇരുന്നേ, എല്ലാരും എന്തോ അതെ, എല്ലാവർക്കും തരാം.
ആ, എല്ലാവർക്കും തരാം.
അവിടെ പോയി ഇരുന്നേ. എന്നിട്ട് അടുത്ത പീസ് എടുത്തിട്ട് രണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യും. ഇത് പല വിധത്തിൽ ചെയ്യാം. നമുക്ക് ഇതിന്റെ ഈ ക്രംസ് ഒക്കെ കളഞ്ഞും ചെയ്യാം. ഇപ്പൊ മിസ് അത് കളയുന്നില്ല, അത് വെറുതെ കളയുന്നത് നല്ലതല്ലല്ലോ, ആണോ? അപ്പൊ ഇങ്ങനെ അത് പുരട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയുമോ?
അതെ, തട്ടാതെ ഇങ്ങോട്ട് മാറി.
ഇത് ആണോ?
ഇവിടെ ഇരിക്കുന്നവർക്ക്.
എല്ലാരും.